ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഓപ്പറേഷൻ congress. ശശി തരൂരിന് പ്രധാനമന്ത്രി പ്രത്യേക പരിഗണന നൽകുന്നത് congress ജാഗ്രതയോടെ കാണുന്നു. വിദേശ രാജ്യത്തേക്കുള്ള പ്രതിനിധികളെ തീരുമാനിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയും congress നേതൃത്വവും സമ്പൂർണ്ണമായി അവഗണിക്കപ്പെട്ടു. പാർട്ടി താൽപര്യമാണ് പ്രധാനമെന്ന് പറയുന്നവരെ തിരുത്തി ശശി തരൂരിന്റെ ലേഖനം. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ വരുതിയിൽ നിർത്താനായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുന്ന കേന്ദ്ര നീക്കം ഓപ്പറേഷൻ കോൺഗ്രസായി മാറുകയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെയും അഖിലേന്ത്യാ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെയും അവഗണിച്ചുകൊണ്ട് ശശി തരൂർ എംപി കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് കോൺഗ്രസിനകത്ത് വലിയ അപസ്വരമായി മാറുകയാണ്. പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധി സംഘത്തിലെ congress എംപിമാരുമായി കൂടിക്കാഴ്ച നടത്താൻ രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ തയ്യാറായില്ല. പാർട്ടി എംപിമാരെ സർക്കാർ നേരിട്ട് വിളിച്ചതിലെ രോഷമാണ് ഇതിന് കാരണം. കിരൺ റിജിജു congress എംപിമാരുടെയെല്ലാം പേര് നിർദ്ദേശിച്ചതും ചർച്ച ചെയ്തതും ശശി തരൂരിനോടാണ്. തരൂർ ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ നേരിട്ട് അറിയിച്ചു എന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ തീരുമാനം പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള അമർഷം രാഹുൽ നേതാക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. അതിനിടെ ദേശീയ താൽപര്യത്തിന് മുകളിൽ പാർട്ടി രാഷ്ട്രീയം പാടില്ലെന്ന് ദ ഹിന്ദു പത്രത്തിലെഴുതിയ ലേഖനത്തിൽ ശശി തരൂർ വിശദീകരിച്ചത് ചർച്ചയ്ക്കിടയാക്കി. ഭരണ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടത് രാഷ്ട്ര താൽപര്യമായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ലേഖനം congress നേതൃത്വത്തിന്റെ നിലപാടുകളെ വിമർശിക്കുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ പേരിൽ പാർട്ടികൾ ചേരിതിരിഞ്ഞ് വിമർശിക്കുന്നത് ശരിയല്ലെന്നും രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യം രൂപം കൊള്ളേണ്ടത് രാജ്യനന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. കാർഗിൽ യുദ്ധകാലത്തും നരസിംഹറാവുവിന്റെ ഭരണകാലത്തും ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാജ്യ താൽപര്യത്തിനു വേണ്ടി ഒരുമിച്ച് നിന്ന ചരിത്രമുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദം നടക്കുകയാണ്. ഭീകരവാദത്തെ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട നേരത്ത് വാഗ്വാദങ്ങൾ പാടില്ല എന്നും തരൂർ വിശദീകരിക്കുന്നു. കേന്ദ്രത്തിന്റെ വിദേശകാര്യ പ്രതിനിധി സംഘങ്ങളിലൊന്നിന്റെ നേതൃത്വത്തിലേക്ക് നിയോഗിക്കപ്പെട്ടതിന് പിന്നാലെ congress പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന് ഔദ്യോഗിക സ്വഭാവമുള്ള ഉന്നത പദവി ലഭിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവി കേന്ദ്രം വാഗ്ദാനം ചെയ്തുവെന്ന അഭ്യൂഹമാണ് ശക്തമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരുമായി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. congress നേതൃത്വമോ ശശി തരൂരോ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ വിഷയം സജീവ ചർച്ചയായിട്ടുണ്ട്.
തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യവും കോൺഗ്രസിൽ ഉയർന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വാഴ്ത്തിപ്പാടി tharoor രംഗത്തെത്തിയപ്പോഴും തരൂരിന് കേന്ദ്രത്തിൽ നിന്ന് വാഗ്ദാനങ്ങൾ ലഭിച്ചുവെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രത്യേക താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടയിലാണ് ദേശീയ വികാരമുയർത്തിയുള്ള ചർച്ചകൾ തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനു പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനാകാൻ ശശി tharoor കേന്ദ്ര സർക്കാരിനോട് സമ്മതിച്ചത് പാർട്ടിയെ അറിയിക്കാതെയാണെന്ന വിവരവും congress നേതൃത്വം പുറത്തുവിട്ടത്. പഹൽഗാം വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്ത കോൺഗ്രസുകാരെ tharoor തിരുത്തിയതും നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. congress പ്രവർത്തക സമിതിയിലിരുന്ന് പാർട്ടി നിലപാടുകളെയും വികാരത്തെയും നിരന്തരം വെല്ലുവിളിക്കുന്ന തരൂരിനെ ആ പദവിയിൽ നിന്ന് പുറത്താക്കാനും സമ്മർദ്ദമുണ്ട്. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സർവകക്ഷി പ്രതിനിധി സംഘങ്ങളുടെ പര്യടനം മെയ് 21-ന് ആരംഭിച്ചു. UAE-യിലേക്കാണ് ആദ്യ സംഘം. 4 ദിവസങ്ങളിൽ മൊത്തം 7 സംഘങ്ങൾ 30-ലധികം രാജ്യങ്ങൾ സന്ദർശിക്കും. ശശി tharoor, ജോൺ ബ്രിട്ടാസ്, ET Muhammad Basheer തുടങ്ങിയവരാണ് സംഘത്തിലുള്ള മലയാളികൾ. CPM Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ് അംഗമായ സംഘം ബുധനാഴ്ച ബാങ്കോക്ക് വഴി ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോയിലേക്ക് പുറപ്പെടും. പാകിസ്ഥാന്റെ ഭീകരതയെ ലോകത്തെ അറിയിക്കുക എന്നതാണ് ദൗത്യ സംഘത്തിന് മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. പാകിസ്ഥാൻ ജൂലൈയിൽ രക്ഷാ കൗൺസിൽ അധ്യക്ഷ സ്ഥാനത്തെത്തുന്ന സാഹചര്യത്തിൽ കൗൺസിലിലെ സ്ഥിരം അംഗങ്ങളുടെയും താൽക്കാലിക അംഗങ്ങളുടെയും ഭാവി അംഗങ്ങളുടെയും പിന്തുണ അത്യാവശ്യമാണ്. ശശി തരൂരിന് പുറമെ ഇന്ത്യ മുന്നണിയിലെ CPIM-ന്റെ രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തിലുണ്ട്. പതിറ്റാണ്ടുകളായി ഇന്ത്യ നേരിടുന്ന ഭീകരതയുടെ അപകടത്തെക്കുറിച്ച് ലോകരാജ്യങ്ങളിൽ അവബോധമുണ്ടാക്കേണ്ടത് അനിവാര്യമാണെന്നാണ് CPM Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചത്. മമതാ ബാനർജിയെയും അനുനയിപ്പിച്ച് ഒപ്പം നിർത്താൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയെയും congress നേതൃത്വത്തെയും ചേർത്ത് പിടിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നുമില്ല. കോൺഗ്രസിലെ പ്രധാന നേതാവായ ശശി തരൂരിനെയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളിലെ MP-മാരെയും പ്രത്യേക പരിഗണന നൽകി ഒപ്പം നിർത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത് കോൺഗ്രസിനെയും തന്നെ നിരന്തരം വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെയുമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.